അപ്പൊ നമ്മള് ആ, നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, ബിഗ് ബോസിന്റെ പുള്ളി നമ്മുടെ പോലെ എല്ലാം സാധാരണക്കാരനാണ്. അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് പത്ത് ലക്ഷം രൂപ.
Hello guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് അനീഷിന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഓണർ പത്ത് ലക്ഷം രൂപ സമ്മാനമായിട്ട് കൊടുത്തിരിക്കുകയാണ്.
കൂട്ടുകാരെ.
അതെന്തായാലും നന്നായി. കാരണം എൻ്റെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു അനീഷ് എന്ന് പറയുന്നത്. ഞാൻ അതിന് മുന്നേയും വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് അനീഷ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അനുവിനെക്കാട്ടി ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു അനീഷ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഗെയിം, മൈൻഡ് ഗെയിം ആയിരുന്നു അദ്ദേഹത്തിന് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ റീ എൻട്രിക്ക് പോയ ആൾക്കാർ കാരണമാണ് അനീഷിന് കപ്പ് കിട്ടാണ്ടിരിക്കാൻ ഏറ്റവും കൂടുതൽ കാരണം. അതിനോട് നിങ്ങൾ യോജിക്കുന്നില്ലേ? അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എഴുതി അറിയിക്കണം. കാരണമെന്ന് പറയുന്നത് ഈ റീ എൻട്രിക്ക് പോയ ആൾക്കാർ കൂടുതൽ അനുവിനെ കോർണർ ചെയ്യുകയും അറ്റാക്ക് ചെയ്യുകയും ചെയ്തു. ഇത് അനുവിന് വോട്ട് കൂടാൻ ഏറ്റവും കൂടുതൽ ചാൻസ് വന്നൊരു കാര്യമാണ്. അതുകൂടാതെ തന്നെ അനുവിന് പി ആറും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കിത് എടുത്തു കാണിക്കാൻ ഒരു കാരണമായി. അനീഷിന് അതുവരെ നല്ലൊരു ജനപിന്തുണയും സപ്പോർട്ടും ഉണ്ടായിരുന്നു. അതുകൂടാണ്ട് വേറൊരു കാരണം, അനീഷ് ആ സമയത്ത് അനുവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പി ആറിൻ്റെ കാര്യം കുറേ അധികം ഇങ്ങനെ കേട്ടു വരുന്നൊരു കാര്യമാണ്. അതിനകത്ത് സത്യമുണ്ടെന്ന് നമുക്ക് ഓരോ വീഡിയോകൾ കാണുമ്പോഴും മനസ്സിലാവുന്നതുമാണ്. കാരണമെന്ന് പറയുന്നത് അനുവിന് പി ആർ ഉണ്ടെന്ന് അനു തന്നെ സമ്മതിച്ച കാര്യമാണ്. അപ്പം അനുവിന് പി ആറിന് വർക്ക് ചെയ്യാൻ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയൊരു കാര്യമാണ് അനുവിനെ കോർണർ ചെയ്തത്. അപ്പം ഏറ്റവും കൂടുതൽ അവർക്ക് വീഡിയോസ് ഇറക്കാനൊക്കെ അത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതൊരു അൺഫെയർ വിന്നർ ആണെന്ന് കൂടുതൽ പേർക്ക് മനസ്സിലായിട്ടുണ്ട്. കുറേ അധികം ജനങ്ങൾ അൺഫെയർ വിന്നർ എന്ന് തന്നെയാണ് പറയുന്നത്. പി ആർ പി ആർ എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ആയിരിക്കും ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഓണർക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കണം അനീഷിന് ഇങ്ങനെ ഒരു പ്രൈസ് കൊടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? എന്തായാലും കമൻറ്റായിട്ട് എഴുതി അറിയിക്കും. മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.